ഉമ്മാനോട് മോൻ പറയാണ് ഉമ്മ പട്ടാളത്തിൽ ചേർക്കാനല്ലേ പ്രായം നോക്കേണ്ടത് റസൂൽല്ലാഹി സാഹു അലൈ വസലമത്തെ മദീനത്തെ പള്ളിയിൽ നബിതങ്ങളത് ആ ക്ലാസ് എടുത്തു കൊടുക്കുന്നു ഖുർആാൻ മനഃപ്പാടമാക്കുന്നവരുണ്ട് ഖുർആൻ തപ്തീർ പഠിക്കുന്നവരുണ്ട് അല്ലോ അല്ലോ ഖുർആാൻ പഠിക്കുന്ന ആളുകളല്ലേ ആ പള്ളിയിൽ ഇരിക്കുന്നു അവരുടെ കൂടത്തിൽ പ്രായമുള്ളവരുണ്ട് പ്രായം കുറഞ്ഞവരുണ്ട് യുവാക്കളുണ്ട് ഇതൊക്കെ നിറഞ്ഞവരാണ് റസൂൽ അള്ളാൻ്റെ അടുക്കൽ പഠിക്കുന്നത് അതുകൊണ്ട് ഖുർആാൻ പഠിക്കാൻ ദർസിൽ ചേർന്നാൽ ഖുർആൻ പഠിക്കാൻ ഈ മദീന യൂണിവേഴ്സിറ്റിയിൽ ചേർന്നാൽ മുത്തുനബിയുടെ കൂടെ ഖുർആൻ പഠിക്കാൻ തീരുമാനിച്ചാൽ അതിന് പ്രായപരിധിയില്ലല്ലോ അതുകൊണ്ട് ഉമ്മ നിങ്ങൾ കൊണ്ടുപോയിട്ട് എന്നെ റസൂൽ ദർസിൽ ചേർക്കണമെന്ന് ബഹുമാനപ്പെട്ട സഹോദരന്മാരെ ആ സുഹാബിയായ കുട്ടി നബി മുഹമ്മദ് ഉമ്മാൻ്റെ കയ്യും പിടിച്ച റസൂൽ ഉള്ളാൻ്റെ അടുക്കൽ വന്നു അപ്പോൾ ഉമ്മ പിന്നെ മോനെ ഇങ്ങനെ ചേർക്കാൻ കൊണ്ടുപോകുമ്പോൾ ഉമ്മയുടെ ആങ്ങളമാര് തുടങ്ങിയ വേണ്ടപ്പെട്ടവരോടൊക്കെ ആലോചിച്ച് അവരും വന്നു റബ്ബി പഠിക്കാൻ വേണ്ടി കൊണ്ടുപോയാക്കല്ലേ അപ്പൊ മോനെ ചേർക്കാൻ വേണ്ടി കൊണ്ടുവന്നു ആ സമയത്ത് ഉമ്മ വന്നിട്ട് റസൂൽള്ളഹ്നോട് പറയുകയാണ് നബിയേ എന്റെ ഈ മോനുണ്ടല്ലോ തങ്ങൾ എങ്ങനെയാണോ ഖുർആൻ ഓതുന്നത് അതേപോലെ ഈ കുട്ടി ഖുർആൻ ഓതും തങ്ങൾ എങ്ങനെയാണോ തങ്ങളെങ്ങനെയാണോ റസൂൽല്ലാക്ക് ജബീരി അല്ലിസ്സലാം ഓതിത്തന്ന ഖുർആൻ ഞങ്ങൾക്ക് ഓതിത്തരുന്നത് അതേപോലെ ഈ കുട്ടി ഖുർആൻ ഓതും നബിയേ അതങ്ങ് കേട്ടപ്പോ റസൂൽക്ക് വലിയ സന്തോഷായി ഒരു കോളേജിലൊക്കെ ചേരാൻ വേണ്ടി വരുമ്പോൾ ഒരു ഇൻ്റർവ്യൂ ഉണ്ടാവില്ല ഏഹ് പ്ലസ് വണ്ണിൽ ചേരുകയാണെങ്കിൽ എസ് എൽ സി ചേരാണെങ്കിൽ എട്ടാം ക്ലാസ്സിൽ ചേരാണെങ്കിൽ ഒരു ഇൻ്റർവ്യൂ ഉണ്ടാവും ഏതിനും അല്ലേ പ്ലസ്പോൾ ഉള്ള ഞങ്ങൾ കുട്ടിയെ ഒന്ന് ഇൻറ്റർവ്യൂ ചെയ്യാൻ തീരുമാനിച്ചു സ്വാഭാവികമായിട്ട് ഞങ്ങൾ നിലമ്പൂരിൽ നടത്തുന്ന ഒരു സ്ഥാപനമുണ്ട് മജുമാഅൽ സക്കാഫത്തിൽ ഇസ്ലാമിയ മുപ്പത്തി മൂന്നാമത്തെ വർഷത്തിലേക്ക് കടന്നു അത് രണ്ടായിരം കുട്ടികളിപ്പോൾ പഠിക്കുന്നുണ്ട് കുട്ടികളെ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ ചിലപ്പോൾ കുട്ടികൾക്ക് എന്താ എട്ടാം ക്ലാസ്സിൽ ചേരാൻ വന്ന കുട്ടിയെ ഒരു കുട്ടിയെ ഇൻ്റർവ്യൂ ചെയ്ത് നോക്കുമ്പോൾ എട്ടാം ക്ലാസ്സിൽ ചേരേണ്ട കുട്ടിക്ക് നാലാം ക്ലാസ്സിൽ വിവരമില്ല പിന്നെ അവനെങ്ങനെ എട്ടാം ക്ലാസ്സിൽ ചേരും അപ്പോൾ ഉസ്താദ്മാർ ഇൻ്റർവ്യൂ ചെയ്ത് വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു ഉസ്താദേ ആ കുട്ടിയെ നമുക്ക് ചേർക്കാൻ കഴിയില്ല എന്താ ഇപ്പം ചെയ്യുക ഞാൻ പറഞ്ഞു മെല്ലെ സമാധാനത്തിൽ വാപ്പയോട് പറഞ്ഞേക്കും വാപ്പാടെ അടുത്ത് വിവരം പറഞ്ഞപ്പോൾ വാപ്പാക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല വാപ്പ ദേഷ്യം പിടിച്ച് എൻ്റെ അടുത്ത് വന്നു എൻ്റെ കുട്ടിയെ ഞാനിവിടെ ചേർക്കുന്നത് പഠിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ പഠിച്ചിട്ടില്ല പഠിക്കാത്ത കുട്ടികളെ പഠിപ്പിക്കാനല്ലേ കോളേജ് ഉണ്ടാക്കിയത് പിന്നെ ഇൻ്റർവ്യൂലൊക്കെ ജയിച്ചിട്ട് പഠിച്ച കുട്ടികളെ പഠിപ്പിക്കാനാണ് പഠിക്കാത്ത കുട്ടികളെ പഠിപ്പിക്കാനല്ലേ ഇത് ഉണ്ടാക്കണത് അതുകൊണ്ട് എൻ്റെ കുട്ടി പഠിക്കാത്ത കുട്ടിയാണ് അതുകൊണ്ട് കൊണ്ട് അവനവിടെ ചേർത്ത് പഠിപ്പിക്കണമെന്നാണ് ഞാൻ എന്ത് ചെയ്യും ഞാൻ പിന്നെ അയാളെ ഇരുത്തി ഒരു കട്ടൻ ചായ ഒക്കെ കൊടുത്ത് സമാധാനപ്പിച്ചിട്ട് ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ കുട്ടിയെ വീട്ടിലേക്ക് അയച്ചോളെ നിങ്ങളിവിടെ ചേർന്നോളീന്നാണ് അങ്ങനെയാണ് ഇവരെ പ്രശ്നം പരിഹരിച്ചത് അല്ല കുടുംബത്തിൽ നിന്ന് ഒരാളെ നിർത്തിയാൽ മതിയെങ്കിൽ അത്രയല്ലോ ഒരു കുട്ടി പഠിക്കാൻ വേണ്ടി ചേർക്കുന്ന കുട്ടിക്ക് പഠിക്കാനുള്ള മെമ്മറി പവർ ഉണ്ടോ അതുപോലെ ജിജ്ഞാസയുണ്ടോ മാതാപിതാക്കൾക്ക് അവനെ പഠിപ്പിക്കണമെന്ന് താല്പര്യമുണ്ടോ അതല്ല വെറുതെ ഭക്ഷണം കഴിഞ്ഞ് ഓട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇവൻ്റെ ബാപ്പാനെ ചേർക്കാതെ നല്ലത് ഉമ്മയുടെ ഗർഭാശയം മുതൽ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും നമ്മുടെ ശരീരത്തിലും ആത്മാവിലും നമ്മുടെ മാംസത്തിലും മജ്ജയിലും രക്തത്തിലും നമ്മുടെ ഊണിലും ഉറക്കിലും നമ്മുടെ ഇരുട്ടിലും വെളിച്ചത്തിലും രഹസ്യത്തിലും പരസ്യത്തിലും നമ്മുടെ ശൈശവത്തിലും ബാല്യത്തിലും യുവത്വത്തിലും വാർദ്ധക്യത്തിലും നമ്മുടെ രോഗത്തിലും ആരോഗ്യത്തിലും സന്തോഷത്തിലും ദുഃഖത്തിലും എല്ലാം നമ്മെ നിയന്ത്രിച്ച് നമ്മുടെ കൽബിലിങ്ങനെ ഉണ്ടാവേണ്ട വിശ്വാസം അല്ലാഹു അല്ലാ നമ്മുടെ ആട്ട അനക്കങ്ങളിലെല്ലാം നമ്മൾ നാവുകൊണ്ട് ഉരുവിടേണ്ടതിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം ആവർത്തിച്ച് പറയേണ്ടത് അല്ലാഹു അല്ലാ ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് ഭൂമിയിൽ വന്നപ്പോൾ ആദ്യമായി കേൾക്കേണ്ടതും കേൾക്കേണ്ടതും അല്ലാ അള്ളാഹു നിക്ഷയിച്ച സമയം ഭൂമിയിൽ ജീവിക്കുമ്പോൾ ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മുടെ നാവുകൊണ്ട് പറഞ്ഞതിൽ കുവത്ത് ഹാഫിള അതിൽ ഏറ്റവും കൂടുതൽ സൂക്ഷിച്ച് ആവർത്തിക്കപ്പെട്ടത് അല്ലാഹു ബോധമനസ് നിലനിൽക്കുമ്പോൾ ആവർത്തിച്ച് അള്ളാഹ എന്നത് വർദ്ധിച്ചിട്ടുണ്ടോ അസറായിൽ അലി ഇസ്സലാമിനെ കാണുന്നതോടെ അബോധ മനസ്സിലേക്ക് നീങ്ങുമ്പോൾ ബോധ മനസ്സിൽ നിന്ന് തെറ്റി തേട്ടി വന്നുകൊണ്ടേയിരിക്കും ഇത് നമ്മൾ നിലനിർത്തി പോകാനാണ് അള്ളാഹു തന്നെ സംവിധാനിച്ചിരിക്കുന്നത് അള്ളാഹുവിൻ്റെ വീടാകുന്ന പള്ളികളെല്ലാം ഇരുപത്തിനാല് മണിക്കൂറും ഭൂമിയിൽ ഒരു സെക്കൻഡ് ഒഴിവില്ലാതെ അള്ളാഹു അക്ബർ അക്ബർ തുടക്കം അള്ളാ നിന്നെ സൃഷ്ടിച്ചു തുടങ്ങിയത് അള്ളാഹുവാണ് നിന്നെ തിരിച്ചു ഒരുമിച്ച് കൂട്ടപ്പെടുന്നത് അള്ളാഹുവിനേക്കാണ് നീ അല്ലാ എന്ന് കേട്ടുകൊണ്ടാണ് ഭൂമിയിൽ വന്നത് നീ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭൂമിയിൽ നിന്ന് തിരിച്ചു പോകേണ്ടത് അതിനിടക്ക് നിന്റെ ജീവിതത്തിൽ നാവ് കൊണ്ട് ഉച്ചരിച്ചതിൽ ആവർത്തിക്കപ്പെട്ട് അധികം ഉണ്ടാകേണ്ടത് അല്ലാ സുബാൻ അള്ളാ അൽ അള്ളാഹു അക്ബർ ൾ ആയിരക്കണക്കിനുണ്ട് ചേർന്ന് വരുന്ന ദിഖറുകളാണ് കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായത് അതിൽ പിന്നെ അതിശ്രേഷ്ഠമായതാണ് അധികമായി അള്ളാഹുവിന് ദിക്കർ ചെയ്യുന്ന ആണ് പെണ്ണ് എന്ന് പറഞ്ഞാൽ ഒരു ദിവസം പതിനായിരം പ്രാവശ്യം ചൊല്ലി പിന്നെ ഓനെ കാണാനില്ല ഇതല്ല പിന്നെയോ മനുഷ്യ ജീവിതത്തിൻ്റെ എല്ലാ ആട്ട അനക്കങ്ങളിലും ചേർന്ന് വരേണ്ട അള്ളാഹ് എന്ന വിക്റുണ്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ചൊല്ലേണ്ടത് മുസ്വാക്ക് ചെയ്യുമ്പോൾ ചൊല്ലേണ്ടത് ബാത്റൂമിൽ കയറുമ്പോൾ ചൊല്ലേണ്ടത് വെളിയിലിറങ്ങുമ്പോൾ ചൊല്ലേണ്ടത് പള്ളിയിലേക്ക് കയറുമ്പോൾ ചൊല്ലേണ്ടത് കണ്ണാടി നോക്കുമ്പോൾ ചൊല്ലേണ്ടത് ചെരുപ്പ് ധരിക്കുമ്പോൾ ചൊല്ലേണ്ടത് വസ്ത്രം ധരിക്കുമ്പോൾ ചൊല്ലേണ്ടത് അങ്ങനെ അങ്ങോട്ട് അല്ലാഹ് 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 കസീറൻ അള്ളാഹ് നമ്മുടെ എല്ലാ ജീവിതത്തിൻ്റെ ഭാഗങ്ങളിലും അല്ലാഹ് എന്നതിങ്ങനെ ചേർന്ന് വരണം ഇടയ്ക്ക് അള്ളാഹു നമ്മളുമായുള്ള കണക്ഷൻ വിട്ടുപോകുമോ നമ്മെ സൃഷ്ടിച്ച റബ്ബിനാണ് നമ്മുടെ ഹൃദയത്തെപ്പറ്റി അറിയുക നമ്മെ സൃഷ്ടിച്ച റബ്ബിനാണ് നമ്മുടെ മെമ്മറി പവറിനെ പറ്റി അറിയുക നമ്മെ സൃഷ്ടിച്ചിരിക്കുന്ന അള്ളാഹുവിനാണ് നമ്മുടെ എല്ലാറ്റിനെ പറ്റിയും അറിയുക അതുകൊണ്ട് ഒരു നിശ്ചിത സമയം നമ്മൾ വിട്ടു നിന്നാൽ പിന്നെ അള്ളാഹ് എന്ന കണക്ഷൻ വിട്ടുപോകും അതുകൊണ്ട് അള്ളാഹു താലെ തന്നെ സംവിധാനിച്ചത് എങ്ങനെയാണ് മണിക്കൂർ ഇടപെട്ട് അള്ളാഹുവിനേക്ക് വീണ്ടും വിളിക്കും ലോഹർ നിസ്കാരം കഴിഞ്ഞ് ഒരു ആഹാരമൊക്കെ കഴിച്ച് ചെറുതായിട്ടൊന്ന് വിശ്രമിച്ചു വന്ന് ബാത്റൂമിൽ പോയി വരുമ്പോഴേക്ക് അസറിൻ്റെ വാങ്ങായി വീണ്ടും അള്ളോ അസർ നിസ്കാരം കഴിഞ്ഞ് ഒന്ന് ചെറുതായിട്ടൊന്ന് അങ്ങാടിയിലൊക്കെ പോയി ചെറിയൊരു സാധനമൊക്കെ വീട്ടിലൊക്കെ വാങ്ങിക്കൊണ്ടുവരുമ്പോഴേക്ക് മകരവി അദ്വോ മകരവി നിസ്കാരം കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്ക് വീണ്ടും അദ്ോ നമ്മുടെ കണക്ഷൻ വിട്ടുപോയാൽ പിന്നെ അള്ളാ എന്നതിൽ നിന്ന് മനുഷ്യൻ അകരും നമ്മെപ്പറ്റി അറിയുന്ന റബ്ബ് നമ്മെ അള്ളാഹുബിൻ്റെ കൂടെ നിർത്തുകയാണ് കൂടെ തന്നെ നിർത്തുകയാണ് നമുക്കേറ്റവും മഹബത്തുള്ള ഒന്നിനെ നമുക്ക് വിട്ടുപിരിയാൻ കഴിയില്ല നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതിനെ നമുക്ക് ഉപേക്ഷിക്കാൻ കഴിയില്ല ഇഷ്ടപ്പെടുന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെടേണ്ടത് അള്ളാഹു അല്ലാ നമുക്ക് ഭൂമി സംവിധാനിച്ചത് അല്ലാഹുവാണ് ആകാശ പന്തൽ ഒരുക്കിയത് അള്ളാഹുവാണ് സൂര്യനും ചന്ദ്രനും അത് അള്ളാഹുവിൻ്റേതാണ് ഇരുട്ടും വെളിച്ചവും സംവിധാനിച്ചത് അള്ളാഹുവാണ് വായുവും വെള്ളവും അള്ളാഹുവിന്റേതാണ് കടലും കരയും അള്ളാഹുവിന്റേതാണ് നമ്മുടെ ശരീരത്തിൽ അള്ളാഹുത്തേൽ വെച്ചിരിക്കുന്ന പാർട്സുകൾ ഓരോന്നും വളരെ വിലപിടിപ്പുള്ളതാണ് ഏറ്റവും വിലപിടിപ്പുള്ളതാണ് ഇതെല്ലാം നൽകിയത് അള്ളാഹുവാണ് ആ അള്ളാഹുവിനെ നമുക്കെങ്ങനെ മഹബത്ത് വെക്കാതിരിക്കാൻ കഴിയും ആ അള്ളാഹുവിനെ നമുക്കെങ്ങനെ വിട്ടു സഞ്ചരിക്കാൻ കഴിയും അതുകൊണ്ട് കണ്ണ് നൽകിയ അള്ളാഹ് കാല് നൽകിയ അള്ളാഹ് കാത് നൽകിയ അള്ളാഹ് െ നമുക്ക് കൈകൾ നൽകിയ എല്ലാം നൽകിയ അള്ളാഹുവിനെ എപ്പോഴും നമ്മുടെ ഹൃദയം നിറഞ്ഞ് അള്ളാഹു അല്ലാ ഇങ്ങനെയുള്ള ജീവിതത്തിനാണ് മുസൽമാൻ എന്ന് പറയുന്നത് അള്ളാഹുവിനെ അറിഞ്ഞ് ജീവിക്കുക അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുക അള്ളാഹുവിനെ വഴിപ്പെട്ട് ജീവിക്കുക അറിഞ്ഞും ഭയപ്പെട്ടും വഴിപ്പെട്ടും ജീവിക്കാൻ നാം അള്ളാഹുവിനെ കണ്ടിട്ടില്ല കണ്ട മുഹമ്മദു റസൂലുള്ള നാം അള്ളാഹുവിനെ നേരിൽ കേട്ടിട്ടില്ല കേട്ടത് മുഹമ്മദു റസൂലുള്ള നേരിൽ അനുഭവിച്ചിട്ടില്ല അനുഭവിച്ചത് മുഹമ്മദു റസൂലുള്ള അതുകൊണ്ട് നമ്മുടെയും അള്ളാഹുവിന്റെയും ഇടക്ക് അള്ളാഹുവിനെ വിശ്വസിക്കാനും അള്ളാഹുവിനെ ഭയപ്പെടാനും അള്ളാഹുവിനെ വഴിപ്പെടാനും അള്ളാഹു നിശ്ചയിച്ച മധ്യവർത്തി മുഹമ്മദ് മുസ്തഫ അള്ളാഹു നിശ്ചയിച്ച മാതൃകാ പുരുഷൻ മുഹമ്മദ് ആ നബി തങ്ങൾ അള്ളാഹു എന്താണോ പഠിപ്പിച്ചത് അത് മാത്രമാണ് നമുക്ക് പഠിപ്പിച്ചു തരിക അള്ളാഹു നമ്മളോടാരോടും നേരിട്ട് സംസാരിച്ചിട്ടില്ലല്ലോ ഏ ഇവിടെ മജലി അള്ളാ വന്നിരുന്നു നമ്മളോടാരോടും അള്ളാഹു തേനെ നേരിൽ സംസാരിച്ചിട്ടില്ല അള്ളാഹ് അങ്ങനെ പ്ലാനുല്ല പിന്നെയോ അള്ളാഹു സുബാനഹുത്തേല പറയുന്നത് തന്നെ നബിയെ ഭൂമി ലോകത്ത് താമസിക്കുന്ന മുഴുവൻ മനുഷ്യരോടും അള്ളാഹ്ക്ക് പറയാനുള്ള എല്ലാ കാര്യങ്ങളും പറയാൻ നബി മുഹമ്മദു റസൂല നബി തങ്ങളെയാണ് ഏൽപ്പിച്ചത് അള്ളാഹുത്തേല പറഞ്ഞത് തന്നെ എങ്ങനെയാണ് ജനങ്ങളോട് പറയാനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ അവരോട് നേരിട്ട് പറയാൻ അല്ല എനിക്ക് ഇഷ്ടം പിന്നെയോ അള്ളാഹുവിൻ്റെ ഇഷ്ടം അള്ളാഹു ഏൽപ്പിച്ചത് നബിതങ്ങൾ മുഖേന നമുക്ക് ലഭിക്കുക അതാണ് അള്ളാഹുക്കിന് ഇഷ്ടം അതുകൊണ്ട് അള്ളാഹു തൻ നബിതങ്ങളെ നേരിട്ട് ഏൽപ്പിച്ചു കുൽ നബിയെ തങ്ങൾ പ്രഖ്യാപിക്കുക കുൽ നബിയെ തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക കുൽ നബിയെ തങ്ങൾ ആഹ്വാനം ചെയ്യുക കുൽ നബിയെ തങ്ങൾ ഉണർത്തുക കുൽ നബിയെ തങ്ങൾ ഉപദേശിക്കുക നബിതങ്ങളെ ഏൽപ്പിച്ചു എല്ലാ വലുതും ചെറുതുമായ കാര്യങ്ങളൊക്കെ അല്ലേ ഈമാൻ അത് റസൂൾ അള്ളാഹി തങ്ങളാണ് പഠിപ്പിച്ചത് നിസ്കാരം അത് നബിതങ്ങളാണ് പഠിപ്പിച്ചത് അല്ലേ അല്ലേക്കത്തെ നബിതങ്ങളാണ് പഠിപ്പിച്ചത് നോമ്പ് നബിതങ്ങള എല്ലാം അള്ളാഹുതാലാക്ക നമ്മളോട് എന്തൊക്കെ പറയാനുണ്ടോ അത് മുഴുവനും പറയാൻ മുഹമ്മദ് മുസ്തഫ മുസ്തഫാഹു അലഹി വസ്ല്ല തങ്ങളെ ഏൽപ്പിച്ചു അപ്പോ നബിതങ്ങൾ നമ്മളോട് പറയാനുള്ളതൊക്കെ പറഞ്ഞു ഇങ്ങോട്ട് അള്ളാഹുതാൽ നബിതങ്ങൾ ഏൽപ്പിക്കുന്നു നബിതങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നു അല്ലേ ആ പഠിപ്പിക്കുന്നതിന് ഒരു ആധികാരികത ഒരു ആധികാരികത അതാണ് വിശുദ്ധ ഖുർആാൻ പഠിപ്പിക്കുന്നൊരു രേഖ ആ രേഖയാണ് വിശുദ്ധ ഖുർആൻ അതുകൊണ്ട് തന്നെ ആ ഖുർആനെ സംബന്ധിച്ച് നമ്മൾ പഠിക്കുമ്പോൾ ഈ സ്ഥാപനം ഖുർആന്റെ തഫ്സീർ പഠിപ്പിക്കുന്ന ദൈവാ കോളേജിന്റെ സ്ഥിരത്ത് കോളേജിന്റെ സ്ഥാപനമാണ് ഈ സ്ഥാപനം ബഹുമാനപ്പെട്ട വിശുദ്ധ ഖുർആൻ മനഃപ്പാടമാക്കുന്ന ഹിബുദുൽ ഖുർആൻ സ്ഥാപനമാണ് ഈ സ്ഥാപനം നമ്മുടെ കുർആാനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിശദമായ കാര്യങ്ങൾ പഠിപ്പിച്ച് ദാഴികളെ വാർത്തെടുക്കുന്ന സ്ഥാപനമാണ് കേരളത്തിൽ ധാരാളം ഇത്തരം സ്ഥാപനങ്ങൾ നിലനിൽക്കുന്നുണ്ട് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ഉണ്ട് ആ വിശുദ്ധ ഖുർആാൻ എങ്ങനെയാണ് നമ്മൾ കുർആാനിലേക്ക് അങ്ങോട്ട് കടക്കുമ്പോൾ വിശുദ്ധ ഖുർആൻ അബ്വാഹുബിൻ്റെ കലാമാണ് അഥവാ നമ്മൾ നേരത്തെ നബിസ്വല്ലാഹു അലൈ വസലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്ന ജീവിതത്തിൻ്റെ ആധികാരിക രേഖ അതാണ് കുർആൻ അപ്പം നബിതങ്ങൾ ഖുർആാൻ്റെ സഞ്ചരിക്കുന്ന പതിപ്പാണ് വിശുദ്ധ ഖുർആാൻ ഗ്രന്ഥ രൂപത്തിലുള്ള മുപ്പത് ജുസ് നൂറ്റിപ്പതിനാല് അധ്യായം ആറായിരത്തിലധികം വരുന്ന ആയത്തുകൾ അത് ഗ്രന്ഥ രൂപത്തിൽ ഇരിക്കുമ്പോൾ ആ ഗ്രന്ഥത്തിൽ എന്തെല്ലാമാണോ ജനങ്ങളെ പകർത്താൻ പഠിപ്പിച്ചത് അതിൻ്റെ സഞ്ചരിക്കുന്ന പതിപ്പ് മുഹമ്മദ് മുസ്തഫ ആ ഖുർആാനിലേക്ക് നമുക്ക് അല്പം ഒന്ന് കിടക്കാം ഖുർആനിൻ്റെ തുടക്കം ബിസ്മില്ലാ ആരെ പേരുകൊണ്ടാണ് അള്ളാഹുബിൻ്റെ പേര് കൊണ്ടാണ് ഖുർആാനിൻ്റെ അവസാനം മിനൽ ജിന്നത്തി വന്നാസ് മനുഷ്യൻ്റെ പേര് പറഞ്ഞുകൊണ്ടാണ് ഖുർആൻ അവസാനിക്കുന്നത് അല്ലേ തുടങ്ങുന്നത് അള്ളാഹുവിൻ്റെ പേര് അവസാനിക്കുന്നത് മനുഷ്യൻ്റെ പേര് അതിൻ്റെ അർത്ഥം എന്താണ് ഇത് അള്ളാഹുവിൽ നിന്ന് മനുഷ്യർക്ക് നൽകിയതാണ് വിശുദ്ധ ഖുർആൻ്റെ പ്രമേയം തന്നെ മനുഷ്യനാണ് ഖുർആാനിൽ രണ്ട് അധ്യായം മനുഷ്യൻ എന്ന പേരിലുണ്ട് സൂറത്തു നാസ് ഒരധ്യായം സൂറത്തുൽ ഇൻസാൻ രണ്ടാമത്തെ ഒരു അധ്യായം അത് മാത്രമല്ല വിശുദ്ധ ഖുർആാനിൽ മനുഷ്യൻ എന്ന പരാമർശം അറുനൂറിലധികം സ്ഥലങ്ങളിൽ ഖുർആൻ മനുഷ്യൻ എന്ന പരാമർശം വന്നിട്ടുണ്ട് അത് മാത്രമല്ല വിശുദ്ധ ഖുർആാനിൽ മനുഷ്യനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാം പഠിക്കുമ്പോൾ മനുഷ്യന്റെ സൃഷ്ടിപ്പ് അതിന്റെ ഉത്ഭവം വളർച്ച മനുഷ്യ ശരീരത്തിൽ ഉള്ള എല്ലാ പ്രധാനപ്പെട്ട അവയവങ്ങൾ ഇതെല്ലാം ഖുർആനിൽ പരാമർശമുണ്ട് ثم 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 خلقا فتبارك الله الخالقين بعد ذلك لميتون يوم تبعثون ും ഗർഭാശയത്തിലേക്കെത്തിയ ഇന്ദ്രിയ ബീജം മുതൽ നാളെ സ്വർഗത്തിലെത്തുന്നത് വരെ മനുഷ്യനെ പരാമർശിച്ചുകൊണ്ടാണ് ഖുർആാനിന്റെ എല്ലാ സംഗതികളും അതുകൊണ്ട് തന്നെ ഖുർആൻ നമുക്ക് നൽകുന്ന മറ്റൊരു പ്രത്യേക അറിവ് എന്താണത് കുർആൻ തുടങ്ങുന്നതിന്റെ ആദ്യ അക്ഷരം അക്ഷരമേതാ ബിസ്മില്ല ഏതുകൊണ്ടാ തുടങ്ങുന്നത് ബാ കൊണ്ടാണ് തുടങ്ങുന്നത് കുർആൻ അവസാനിക്കുന്ന അക്ഷരമേതാ സോ ഏ ഞാൻ വിചാരിച്ച് ബാവിനനുസരിച്ച് സാ ആയോ ഓനെ ഇതും കൂടി ഒന്ന് തിരിക്കോ കുറച്ച് കണ്ണിലേക്ക് ഇങ്ങനെ ഒരല്പം ആ മതി മാർഗ അപ്പോ ഖുർആൻ തുടങ്ങുന്ന അക്ഷരം ആദ്യ അക്ഷരം ബാ അവസാനിക്കുന്ന അക്ഷരം സീന് സീനും ചേർത്ത് വെച്ചാൽ ഒരു പുതിയ പദം രൂപപ്പെടും അതൊന്ന് പറഞ്ഞോ കാണികൾ കൊണ്ട് തുടങ്ങി കൊണ്ട് അവസാനിക്കുന്ന അള്ളാഹുവിന്റെ പേര് കൊണ്ട് തുടങ്ങി മനുഷ്യൻ്റെ പേര് കൊണ്ട് അവസാനിക്കുന്ന വിശുദ്ധ ഖുർആൻ ബസ് ആണിനും പെണ്ണിനും ഇതുമതി ഇരുട്ടിലും വെളിച്ചത്തിലും ഇത് മതി ആരോഗ്യത്തിനും രോഗത്തിനും ഇത് മതി ഡോക്ടർക്കും രോഗിക്കും ഇത് മതി ഉസ്താദിനും ശിഷ്യനും ഇത് മതി ഷെയഹനും മുരീദിനും ഇത് മതി ദുനിയാവിനും ആഹ്റത്തിലും ഇത് മതി ശൈശവത്തിലും ബാല്യത്തിലും വാർദ്ധക്യത്തിലും യുവത്വത്തിലും എല്ലാം വിശ്വാസികളെ ഖുർആൻ മതിയായതാണ് അങ്ങനെയുള്ള ഒരു ഖുർആൻ കുർആൻ അള്ളാഹുത്തായാല വിജ്ഞാനങ്ങളായ വിജ്ഞാനങ്ങൾ മുഴുവനും ഖുർആാനിലുണ്ട് വിശുദ്ധ ഖുർആനിൽ സൂര്യനെ കുറിച്ച് മുപ്പത്തിയേഴ് പ്രാവശ്യം ഖുർആനിൽ ആവർത്തിക്കപ്പെട്ടിട്ടുണ്ട് പോരാത്തതിന് ഒരു അധ്യായത്തിൻ്റെ പേര് സൂര്യൻ എന്നാണ് എന്തിനെയാണ് ഈ ഖുർആൻ ഇത്രയധികം പ്രാവശ്യം പറഞ്ഞുകൊണ്ട് സൂര്യനെ കുറിച്ച് നമ്മെ പഠിപ്പിച്ചത് പ്രപഞ്ചത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ഇരുപത്തിനാല് മണിക്കൂർ ഇവിടെയുള്ള എല്ലാ ജീവജാലങ്ങളുടെയും ജീവൻ നിലനിർത്തുന്നതിൽ ഊർജം നൽകുന്ന സൂര്യനെ കുറിച്ച് നിങ്ങൾ പഠിക്കുക വിശുദ്ധ കുർആാനിൽ ചന്ദ്രനെക്കുറിച്ച് ഒരു സൂറത്തുണ്ട് ഇരുപത്തിനാല് പ്രാവശ്യമോ ഇരുപത്തിയേഴ് പ്രാവശ്യമോ ചന്ദ്രനെക്കുറിച്ച് ഖുർആനിൽ പരാമർശമുണ്ട് സൂര്യൻ ഭരണാധികാരിയാണെങ്കിൽ ചന്ദ്രൻ അതിൻ്റെ ഒരു മന്ത്രി കൂടിയാണ് ഈ രൂപത്തിൽ നമുക്ക് ചന്ദ്രനെയും ഖുർആാനിനെയും ചന്ദ്രനെയും സൂര്യനെയും മാത്രമല്ല വിശുദ്ധ ഖുർആനിൽ ഡോക്ടറേറ്റ് എടുത്തിരിക്കുന്ന ആളുകൾ ഏതൊക്കെ വിഷയത്തിലാണ് അൽ ഹൈവാന ഖുർആൻ ഖുർആനിൽ പറഞ്ഞിരിക്കുന്ന ജീവികൾ അതിനെ സംബന്ധിച്ച് മാത്രം ഡോക്ടറേറ്റ് എടുത്തിരിക്കുന്ന പ്രബന്ധങ്ങളുണ്ട് അസമാിൽ ഖുർൻ ആകാശം ഖുർആനിൽ അൽ അറുഫിൽ ഖുർആാൻ ഖുർആാനിലെ തൊയൂറുഫിൽ കുർആാൻ ഖുർആനിൽ പക്ഷികൾ ഏയ് അൽ അല്ലാറു ഖുർആാനിൽ പറഞ്ഞിരിക്കുന്ന ചെടികളും മരങ്ങളും ഇങ്ങനെ നമുക്ക് നോക്കിയാൽ വിശുദ്ധ ഖുർആൻ ബസ് ഇത് മതി ഏത് കാർഷിക ശാസ്ത്രജ്ഞനും ഏത് സാമ്പത്തിക ശാസ്ത്രജ്ഞനും ഏത് ശാസ്ത്രജ്ഞന്മാരായാലും അവർക്കെല്ലാം ഗവേഷണം നടത്താൻ ബസ് ഈ ഖുർആാൻ മതിയായതാണ് സങ്കടം എന്താണ് കുറുആനിന്റെ വിശ്വാസികളായ നാം വിശുദ്ധ കുറുആനെ പഠിക്കുന്നില്ല എന്നതാണ് എന്നാൽ മുഹമ്മദ് സ്വലാത്തക്കങ്ങൾ നല്ലവണ്ണം ചെല്ലിക്കോളി അതിന് ഒരു പ്രശ്നവും വരല്ല ഏ ഒന്നും ഉണ്ടാതിരുന്നാലും മലക്കുകൾ പോയിപ്പോ അവർക്ക് എന്തെങ്കിലും എഴുതാൻ കിട്ടണ്ടേ അപ്പോഴേല്ലേ അവർ സ്ഥിരമായിട്ട് നിൽക്കുള്ളൂ അള്ളാഹുസുബാൻ ഞാനീ മലപ്പുറത്തും കോഴിക്കോടും ഒക്കെ വേണമെന്ന് പറയും നമ്മളിങ്ങനെ സ്വലാത്തൊക്കെ ഇങ്ങനെ ചെല്ലാൻ നല്ല ഉഷാറുണ്ടാവും അപ്പോൾ നമുക്കത് ആവശ്യമുണ്ട് എന്ന് തോന്നും ഒരു ഫുട്ബോൾ കളി കാണാൻ പോയാൽ അടിച്ച് വരട്ടെ എന്ന് വിചാരിച്ച് കാത്തിക്കാനല്ല പന്ത് ഇങ്ങനെ പോണത് കാണുമ്പോൾ തന്നെ ഒന്ന് എന്താക്കണം മുട്ടിയിട്ടൊരു സപ്പോർട്ട് കൊടുക്കണം നിങ്ങൾക്കിത് ആവശ്യമുണ്ട് എന്ന് തോന്നണമെങ്കിൽ നിങ്ങളുടെ ആമീനും സ്വലാത്തും ഒക്കെ ഇങ്ങനെ കിട്ടണ്ടേ നിങ്ങൾ വേറെ ഏതോ രോഗത്തും ഞാനിങ്ങനെ ഒരു മാനസിക രോഗിയായിട്ട് കാര്യമല്ലല്ലോ അള്ളാഹു താല ഹൈറും ബർക്കത്തും ഏറ്റി തെരുമാറാവട്ടെ ഹബീബ് മുഹമ്മദ് മുസ്തഫാ മുത്തനബി സാഹു അലൈഹി വസ്ല്ലാം തങ്ങൾ ഖുർആൻ പഠിപ്പിച്ചതിനെ സംബന്ധിച്ച് പഠിപ്പിക്കുന്ന മഹാന്മാർ ഞങ്ങൾ ഖുർആൻ പഠിക്കുന്ന കാലം ആരാ പറയുന്നത് ഉസ്മാൻബിൻ അഫ്ഫാൻ റതി അള്ളാഹുൻ ഞങ്ങൾ ഖുർആാൻ പഠിക്കുന്ന കാലം ആരാ പറയുന്നത് അബി ഹുറേ റതി അള്ളാഹുൻ ഞങ്ങൾ ഖുർആാൻ പഠിക്കുന്ന കാലം ആരാ പറയുന്നത് മുത്തുനബിയുടെ കൂടെ നിന്നുകൊണ്ട് ഖുർആാൻ പഠിച്ചിരിക്കുന്ന മഹാന്മാർ ഒരാളെ ഉദാഹരണത്തിന് പറയാം കാത്തിബുൽ വഹയി എന്ന സ്ഥാനപ്പേരിൽ ലോകത്ത് ഒരാൾക്ക് മാത്രമേ ഉള്ളൂ എഴുതി വെക്കാൻ ഭാഗ്യം ലഭിച്ചിരിക്കുന്ന ആൾ നിന്ന് വിശുദ്ധ ഖുർആന്റെ ഓർഡർ വഹയ്യാണ് കിട്ടിയാൽ ആ കിട്ടിയ ഉടനെ ആദ്യം ഓതി കൊടുക്കുന്നത് ആർക്കാണ് ഖുർആൻ എഴുതി വെക്കുന്ന ആൾക്കാർ ആ അലി അലൈഹി വന്ന് ഓതിക്കൊടുത്തു ഓദിക്കൊടുത്താൽ അപ്പൊ നബിതങ്ങൾ അത് ഓദിക്കൊടുക്കുന്ന ആദ്യമായിട്ട് അത് ഓദിക്കൊടുക്കുന്നതായിരിക്കും കാത്തിബുൽ വഹയി ഒന്നേകാലക്ഷം കൂട്ടത്തിലും ലോക മുസ്ലിങ്ങളിലും ഒറ്റ ആൾക്ക് മാത്രമാണ് എഴുതി വെക്കുന്ന ആൾ എന്ന പദവി ഉള്ളത് സുബഹാനുള്ള ആരാണത് അത് സാബിത്ത് റബി അള്ളാഹു എൻ്റെ പഠിക്കുന്ന മുത്താലിമീങ്ങളും അവരെ പഠിപ്പിക്കുന്ന മാതാപിതാക്കൾ ഉസ്താദുമാരും ബി സാബിത്ത് തങ്ങളെ ഒരല്പം അറിയണം സാബിത്ത് ഞങ്ങൾ പറയുകയാണ് എനിക്ക് പതിമൂന്ന് വയസ്സ് പൂർത്തിയായി വരുന്നേ ഉള്ളൂ അന്ന് ഹിജറ രണ്ടാം വർഷമാണ് മദീന മുനപറയിൽ റമലാനിന്റെ തൊട്ട് മുമ്പ് ബദറിന്റെ അംബാജുൽ ബദർ ബദറിന്റെ തിരമാലകൾ ഇങ്ങനെ അലടിക്കുകയാണ് അവിടെ അതെന്താ കാരണം പതിമൂന്ന് വർഷക്കാലത്തെ മക്ക ജീവിതത്തിലെ ദുരിതപൂർണമായ അനുഭവം അവിടെ നിന്ന് മദീനയിലേക്ക് മനസ്സ് പറിച്ചു നട്ടിരിക്കുന്ന സുഹാബ നാനൂറ്റി അമ്പത് കിലോമീറ്റർ മക്ക വിട്ട് മദീനയിൽ വന്നിട്ടും ഇനി മദീനയിൽ ഇസ്ലാം വളർന്ന് വളർന്ന് വരികയാണ് മദീനക്കാർ മാത്രമല്ല മദീന ഒരു സൊസൈറ്റിയായി വരികയാണ് മദീന ഒരു ഇസ്ലാമിക് റിപ്പബ്ലിക് ആവുകയാണ് രാജ്യത്തിൻ്റെ നാനാഭാഗത്തു നിന്നുള്ള പ്രമുഖർ ഇസ്ലാമിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു ഇത് കണ്ടപ്പോൾ മക്കയിലെ ശത്രുക്കൾക്ക് വളരെയധികം പ്രതിസന്ധിയായി അവർ അവിടെ അബൂ ജഹലിന്റെ നേതൃത്വത്തിൽ പട്ടാളങ്ങളും ആയുധങ്ങളും സജ്ജീകരിച്ച് മദീനയിലേക്ക് വർഷങ്ങൾ നീണ്ടുനിന്ന് യുദ്ധം ചെയ്യേണ്ടി വന്നാൽ സാമ്പത്തിക സ്രോതസ് ഒരുക്കിയിട്ട് അബൂ സുഫിയാൻ ഷാമിൽ നിന്ന് ഇങ്ങോട്ട് അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ സാമ്പത്തിക ശക്തിയും അബൂ ജഹലിന്റെ നേതൃത്വത്തിൽ പട്ടാള ശക്തിയും ആയുധ ബലവും അവർ ബദറിൽ കേന്ദ്രീകരിച്ച് മദീനയെ നാമാവശേഷമാക്കാൻ തീരുമാനിക്കാൻ അപ്പോഴാണ് നബി മുഹമ്മദ് പ്രതിരോധത്തിന് വേണ്ടി തീരുമാനിക്കുന്നത് ആ പ്രതിരോധ നിര കെട്ടിപ്പടുക്കുമ്പോൾ പട്ടാളക്കാരെങ്ങനെ ചിട്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു റസൂർ ആയുധങ്ങൾ പട്ടാളത്തിലേക്ക് ഇങ്ങനെ മുഹാജിറുകൾ അൻസാരികൾ മുഹാജിറുകൾ അൻസാരികൾ പട്ടാളത്തിലേക്ക് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുക അക്കൂട്ടത്തിൽ ഒരു ദിവസം ഹിജറ രണ്ടാം വർഷം പതിമൂന്ന് വയസ്സ് തികയാത്ത കൊച്ചു ബാലൻ ഉമ്മയുടെ കൈയ്യും പിടിച്ചുകൊണ്ട് ഇല ഹദറത്തി റസൂരില്ല മുത്തുനബി സാഹു അലൈബ് വസ്ലമ തങ്ങളെ ഹദറത്തിലെത്തി അവർ മകൻ്റെ കയ്യും പിടിച്ചു വന്നു ആ കുട്ടി റസൂൽ അള്ളാൻ്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു യാ റസൂൽ അള്ളാ ഞാൻ വന്നിരിക്കുന്നത് തങ്ങളുടെ സാമീപ്യത്ത് തന്നെ എനിക്ക് നിൽക്കണം അവിടുത്തെ ഒരു പൊരുത്തം കിട്ടണം ഇപ്പോൾ ബദറിലേക്ക് പട്ടാളക്കാരെ എടുക്കുകയാണല്ലോ അതുകൊണ്ട് ഞാൻ ഈ പട്ടാളത്തിൽ ചേരാൻ ഉദ്ദേശിച്ച് വന്നതാണ് നബിതങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുമ്പോൾ ആ കുട്ടിയുടെ കയ്യിൽ അറബികൾ ഉപയോഗിക്കുന്ന നല്ല ഒരു വാളുണ്ട് വാളിൻ്റെ വലിപ്പവും കുട്ടിയുടെ വലിപ്പവും നോക്കിയാൽ വാളാണ് വലിപ്പം കൂടുതൽ അങ്ങനെ ആ കുട്ടിയെ കണ്ടപ്പോ സഭ മുഴുവൻ അത്ഭുതപ്പെട്ടു അള്ളാഹുബിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ നബിതങ്ങൾ ജനകമായി ആ കുട്ടിയെ ഒന്ന് നോക്കി ആ കുട്ടിയുടെ വാക്കെന്താണ് നബിയെ വാളം പിടിച്ച് നിന്നുകൊണ്ട് എന്നെ ബദറിലേക്കുള്ള പട്ടാളത്തിൽ ചേർക്കണോന്നാണ് യാ റബ്ബ് അത് കണ്ടപ്പോൾ കണ്ടപ്പോ റസൂലി അത്ഭുതപ്പെട്ട് നോക്കിയിട്ട് റസൂൽ സന്തോഷത്തിൽ ചുമലിൽ ഇങ്ങനെ ഒന്ന് മുട്ടി അങ്ങനെ ഉണ്ടല്ലോ ഒരു സന്തോഷം ആ സന്തോഷപ്പെട്ടൊന്ന് ചുമലിലൊന്നിങ്ങനെ തട്ടിയിട്ട് മോനെ അല്ല മകന്റെ അപേക്ഷയെ അംഗീകരിച്ചും സന്തോഷപ്പെടുത്തിയും നബിതങ്ങളൊന്ന് സന്തോഷിപ്പിച്ചിട്ട് പറഞ്ഞു മോനെ പട്ടാളത്തിലേക്ക് എടുക്കാനുള്ള പ്രായമായില്ലോ പട്ടാളത്തിൽ ചേരാനുള്ള സമയമായില്ലോ സുബഹാനുള്ള ആ കുട്ടിക്ക് അത് വല്ലാത്ത ഒരു വിഷമമായി നബിതങ്ങൾ പട്ടാളത്തിലേക്ക് സമയമാകാത്തത് കൊണ്ട് എടുക്കാതെ തിരിച്ചയച്ചപ്പോൾ ആ കുട്ടി പുറത്തിറങ്ങിയിട്ട് വാളുകൊണ്ട് നിലത്തൊന്ന് മുട്ടിയിട്ട് ഒരു വല്ലാത്ത ഒരു പ്രയാസം രേഖപ്പെടുത്തി അവിടെ നിന്ന് ഇറങ്ങി അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ആ കുട്ടി പിന്നീട് ആലോചിക്കാണ് അർഹമുറാഹിമീനായ റബ്ബേ മുത്ത് നബി മുഹമ്മദ് മുസ്തഫ അള്ളാഹുവിൻ്റെ റസൂരിൻ്റെ തിരുഹ നിറത്തിലെത്തിയിട്ട് അവിടുത്തെ ഏറ്റവും സാമീപ്യമുള്ള ഒരു പ്രവർത്തകനാകാൻ എനിക്ക് ഭാഗ്യം കിട്ടണമെങ്കിൽ പട്ടാളത്തിൽ ചേരണമെന്നാണ് ഉദ്ദേശിച്ചത് പക്ഷേ അതിന് സമയമാകാത്തത് കൊണ്ട് എന്നെ തിരിച്ചയച്ചല്ലോ എനി ആ ചെറിയ കുട്ടി അവിടുത്തെ ഉമ്മയോട് പോയിട്ട് പറയുകയാണ് ഉമ്മ മുത്തുനബി നമ്മെ തിരിച്ചയച്ചില്ലേ എനിക്ക് എനി റസൂലല്ലാന്റെ കൂടെ നിൽക്കാൻ എന്തൊരു ഭാഗ്യമാണ് ഞാൻ തിരഞ്ഞെടുക്കേണ്ടത് എന്ന് ആലോചിക്കട്ടെ ഉമ്മയും മകനും കൂടി നല്ലൊരു തീരുമാനത്തിലെത്തി എന്താണ് ആ തീരുമാനം ഉമ്മാനോട് മോം പറയാണ് ഉമ്മ പട്ടാളത്തിൽ ചേർക്കാനല്ലേ പ്രായം നോക്കേണ്ടത് റസൂലുല്ലാഹി സ്വല്ലാഹു അലൈ വസ്ലമത്തെ മദീനത്തെ പള്ളിയിൽ നബിതങ്ങളത് ആ ക്ലാസ് എടുത്തു കൊടുക്കുന്നു ഖുർആാൻ മനഃപ്പാടമാക്കുന്നവരുണ്ട് ഖുർആാൻ തപ്തീർ പഠിക്കുന്നവരുണ്ട് അല്ലോ അല്ലോ ഖുർആാൻ പഠിക്കുന്ന ആളുകളല്ലേ ആ പള്ളിയിൽ ഇരിക്കുന്നു അവരുടെ കൂടത്തിൽ പ്രായമുള്ളവരുണ്ട് പ്രായം കുറഞ്ഞവരുണ്ട് യുവാക്കളുണ്ട് ഇതൊക്കെ നിറഞ്ഞവരാണ് റസൂൽ അള്ളാൻ്റെ അടുക്കൽ പഠിക്കുന്നത് അതുകൊണ്ട് ഖുർആാൻ പഠിക്കാൻ ദർസിൽ ചേർന്നാൽ ഖുർആൻ പഠിക്കാൻ ഈ മദീന യൂണിവേഴ്സിറ്റിയിൽ ചേർന്നാൽ മുത്തുനബിയുടെ കൂടെ ഖുർആൻ പഠിക്കാൻ തീരുമാനിച്ചാൽ അതിന് പ്രായപരിധിയില്ലല്ലോ അതുകൊണ്ട് ഉമ്മ നിങ്ങൾ കൊണ്ടുപോയിട്ട് എന്നെ റസൂൽ ദർസിൽ ചേർക്കണമെന്ന് ബഹുമാനപ്പെട്ട സഹോദരന്മാരെ ആ സുഹാബിയായ കുട്ടി നബി മുഹമ്മദ് ഉമ്മാൻ്റെ കയ്യും പിടിച്ച റസൂൽ ഉള്ളാൻ്റെ അടുക്കൽ വന്നു അപ്പോൾ ഉമ്മ പിന്നെ മോനെ ഇങ്ങനെ ചേർക്കാൻ കൊണ്ടുപോകുമ്പോൾ ഉമ്മയുടെ ആങ്ങളമാര് തുടങ്ങിയ വേണ്ടപ്പെട്ടവരോടൊക്കെ ആലോചിച്ച് അവരും വന്നു റബ്ബി പഠിക്കാൻ വേണ്ടി കൊണ്ടുപോയാക്കല്ലേ അപ്പൊ മോനെ ചേർക്കാൻ വേണ്ടി കൊണ്ടുവന്നു ആ സമയത്ത് ഉമ്മ വന്നിട്ട് റസൂലിനോട് പറയുകയാണ് നബിയേ എന്റെ ഈ മോനുണ്ടല്ലോ തങ്ങൾ എങ്ങനെയാണോ ഖുർആൻ ഓതുന്നത് അതേപോലെ ഈ കുട്ടി ഖുർആൻ ഓതും തങ്ങൾ എങ്ങനെയാണോ റസൂൽ ഉള്ളാക്ക് ജബീരി അല്ലിസ്സലാം ഓതിത്തന്ന ഖുർആൻ ഞങ്ങൾക്ക് ഓതിത്തരുന്നത് അതേപോലെ ഈ കുട്ടി ഖുർആൻ ഓതും നബിയേ അതങ്ങ് കേട്ടപ്പോ റസൂൽക്ക് വലിയ സന്തോഷായി ഒരു കോളേജിലൊക്കെ ചേരാൻ വേണ്ടി വരുമ്പോൾ ഒരു ഇൻ്റർവ്യൂ ഉണ്ടാവില്ല ഏഹ് പ്ലസ് വണ്ണിൽ ചേരുകയാണെങ്കിൽ എസ് എൽ സി ചേരാണെങ്കിൽ എട്ടാം ക്ലാസ്സിൽ ചേരുകയാണെങ്കിൽ ഒരു ഇൻ്റർവ്യൂ ഉണ്ടാവും ഏതിനും അല്ലേ പ്ലസ്സുകളുള്ള ആയി ഞങ്ങൾ കുട്ടിയെ ഒന്ന് ഇൻറ്റർവ്യൂ ചെയ്യാൻ തീരുമാനിച്ചു സ്വാഭാവികമായിട്ട് ഞങ്ങൾ നിലമ്പൂരിൽ നടത്തുന്ന ഒരു സ്ഥാപനമുണ്ട് മജുമാഅൽ സക്കാഫത്തിൽ ഇസ്ലാമിയ മുപ്പത്തി മൂന്നാമത്തെ വർഷത്തിലേക്ക് കടന്നു അത് രണ്ടായിരം കുട്ടികളിപ്പോൾ പഠിക്കുന്നുണ്ട് കുട്ടികളെ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ ചിലപ്പോൾ കുട്ടികൾക്ക് എന്താ എട്ടാം ക്ലാസ്സിൽ ചേരാൻ വന്ന കുട്ടിയെ ഒരു കുട്ടിയെ ഇൻ്റർവ്യൂ ചെയ്ത് നോക്കുമ്പോൾ എട്ടാം ക്ലാസ്സിൽ ചേരേണ്ട കുട്ടിക്ക് നാലാം ക്ലാസ്സിൽ വിവരമില്ല പിന്നെ അവനെങ്ങനെ എട്ടാം ക്ലാസ്സിൽ ചേരും അപ്പോൾ ഉസ്താദ്മാർ ഇൻ്റർവ്യൂ ചെയ്ത് വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു ഉസ്താദേ ആ കുട്ടിയെ നമുക്ക് ചേർക്കാൻ കഴിയില്ല എന്താ ഇപ്പം ചെയ്യാം ഞാൻ പറഞ്ഞു മെല്ലെ സമാധാനത്തിൽ വാപ്പയോട് പറഞ്ഞേക്കും വാപ്പാടെ അടുത്ത് വിവരം പറഞ്ഞപ്പോൾ വാപ്പാക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല വാപ്പ ദേഷ്യം പിടിച്ച് എൻ്റെ അടുത്ത് വന്നു എൻ്റെ കുട്ടിയെ ഞാനിവിടെ ചേർക്കുന്നത് പഠിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ പഠിച്ചിട്ടില്ല പഠിക്കാത്ത കുട്ടികളെ പഠിപ്പിക്കാനല്ലേ കോളേജ് ഉണ്ടാക്കിയത് പിന്നെ ഇൻ്റർവ്യൂലൊക്കെ ജയിച്ചിട്ട് പഠിച്ച കുട്ടികളെ പഠിപ്പിക്കാനാണ് പഠിക്കാത്ത കുട്ടികളെ പഠിപ്പിക്കാനല്ലേ ഇത് ഉണ്ടാക്കണത് അതുകൊണ്ട് എൻ്റെ കുട്ടി പഠിക്കാത്ത കുട്ടിയാണ് അതുകൊണ്ട് കൊണ്ട് അവനവിടെ ചേർത്ത് പഠിപ്പിക്കണമെന്നാണ് ഞാൻ എന്ത് ചെയ്യും ഞാൻ പിന്നെ അയാളെ ഇരുത്തി ഒരു ഇരുത്തിയൊരു കട്ടഞ്ചായൊക്കെ കൊടുത്ത് സമാധാനിപ്പിച്ചിട്ട് ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ കുട്ടിയെ വീട്ടിലേക്ക് അയച്ചോളി നിങ്ങളിവിടെ ചേർന്നോളീന്നാണ് അങ്ങനെയാണ് ഇവരെ പ്രശ്നം പരിഹരിച്ചത് അല്ല കുടുംബത്തിൻ്റെ ഒരാളെ നിർത്തിയാൽ മതിയെങ്കിൽ അത്രയല്ലോ ഒരു കുട്ടി പഠിക്കാൻ വേണ്ടി ചേർക്കുന്ന കുട്ടിക്ക് പഠിക്കാനുള്ള മെമ്മറി പവർ ഉണ്ടോ അതുപോലെ ജിജ്ഞാസയുണ്ടോ മാതാപിതാക്കൾക്ക് അവനെ പഠിപ്പിക്കണമെന്ന് താല്പര്യമുണ്ടോ അതല്ല വെറുതെ ഭക്ഷണം കഴിഞ്ഞ് വോട്ട് എന്ന് വിചാരിച്ചിട്ടാണെങ്കിൽ പിന്നെ ബാപ്പാനെ ചേർക്കാറില്ല നല്ലത്